നൂറ്റാണ്ടിൻ തിരുചരിത്രമിവിടെ ഓർമ്മകളാകുമ്പോൾ ഇസ്ലാമിൻ തിരുചരിതം തീർത്തവ മുൻഗാമികളിവിടെ.
തിരുവനന്തപുരത്തിന്റെ മണ്ണിലിതാ കണ്ണും മനസ്സും നിറച്ച് കേരളത്തിലെ ഫാമിലി കോൺഫറൻസുകൾക്ക് വിരാമം കുറിക്കുകയാണ്. ചക്രവാളസീമയിൽ ജ്വലിച്ചു നിൽക്കുന്ന സൂര്യതാപമേറ്റ് അക്ഷീണ പരിശ്രമത്തിനൊടുവിൽ ഈ മഹാസംഗമത്തിന് തിരശീല വീഴുമ്പോൾ കർമ്മപഥത്തിൽ ഇനിയും ഒരുപാട് വഴിദൂരം സഞ്ചരിക്കാനുണ്ട്.
നൂറ്റാണ്ടിൻ തിരുചരിത്രമിവിടെ ഓർമ്മകളാകുമ്പോൾ ഇസ്ലാമിൻ തിരുചരിതം തീർത്തവ മുൻഗാമികളിവിടെ.
ആർത്തിരമ്പുന്ന തിരമാലകൾ പോലെ മനമാകെ ദുഃഖത്തിൻ നോവുകളാൽ വന്നു ചേർന്നവർക്ക് വിണ്ണിൽ നിന്നിറങ്ങിയ ഖുറാനിന്റെ വചനങ്ങളാൽ ശാന്തതയുടെ തീരത്തേക്ക് കൈപിടിച്ചു.
വക്കം മൗലവി ഉമർ മൗലവിയും ജനിച്ച മണ്ണിവിടെ. അവരുടെ ഉള്ളിലെ പ്രാർത്ഥനയാണി മനുഷ്യസാഗരമേ.
പ്രവാചകന്മാർ നിർവഹിച്ച ദൗത്യനിർവഹണത്തിന്റെ പിൻതലമുറക്കാരെന്നുറക്കെ പറയാം, നമുക്ക് ഇനിയുമീ യാത്ര തുടരാം.
അവരുടെ ഉള്ളിലെ പ്രാർത്ഥനയാണി മനുഷ്യസാഗരമേ.
കാതടപ്പിക്കുന്ന വെടിയൊച്ചകളില്ലാത്ത, സംഗീതത്തിന്റെ അകമ്പടിയില്ലാത്ത വൈജ്ഞാനിക വിപ്ലവം.
കേരള മണ്ണിൽ വിസ്ഡം തീർത്തൊരു അറിവിൻ സാഗരമേ.
വിശ്വാസവിശുദ്ധിയും സംതൃപ്ത കുടുംബവുമെന്ന തലക്കെട്ടുപോലെ അതിന്റെ ലക്ഷ്യം പൂർത്തീകരിച്ചിരിക്കുകയാണ്.
അനന്തപുരിയിൽ വിസ്ഡം തീർത്തൊരു കുടുംബ സംഗമമേ. അനന്തപുരിയിൽ വിസ്ഡം തീർത്തൊരു കുടുംബ സംഗമമേ.
ലിബറലിസവും നാസ്തികതയും അതിർവരമ്പുകൾ ലംഘിച്ച് കൗടുംബിക വ്യവസ്ഥകളെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ, ഇല്ല, കേരള മണ്ണിൽ ഇത്തരം ചിന്തകൾക്ക് തിരികൊളുത്തുന്ന ആശയങ്ങളുടെ അടിവേരറുക്കുവാൻ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഈ വൈജ്ഞാനിക യാത്ര തുടരുക തന്നെ ചെയ്യും.
കുടുംബമാകെ തകർക്കുവാനായി ലിബറൽ ചിന്തകളും ലഹരിയിലലിയും യുവതലമുറയുടെ പുകയും ജീവിതവും. കുടുംബമാകെ തകർക്കുവാനായി ലിബറൽ ചിന്തകളും ലഹരിയിലലിയും യുവതലമുറയുടെ പുകയും ജീവിതവും.
വിശ്രമമില്ലാത്ത യാത്ര കാലം സാക്ഷിയാക്കി കേരളത്തിന്റെ തലസ്ഥാന നഗരിയിൽ ഫാമിലി കോൺഫറൻസുകൾക്ക് പരിസമാപ്തി കുറിക്കുമ്പോൾ നാളെയുടെ ലോകത്ത് ഈ മഹാസമ്മേളനം സത്കർമ്മങ്ങളുടെ കൂട്ടത്തിൽ ചേർത്തുവെക്കണേ എന്ന പ്രാർത്ഥനയോടെ.
പരിഹാരത്തിൻ തുരുത്തുമായി സ്നേഹതീരമിതേ. കേരള മണ്ണിൽ വിസ്ഡം തീർത്തൊരു അറിവിൻ സാഗരമേ. അനന്തപുരിയിൽ വിസ്ഡം തീർത്തൊരു കുടുംബ സംഗമമേ. കൺകുളിരായി ഇണകൾ മക്കൾ ചേർന്നിരിക്കുമ്പോൾ മനസ്സിൽ പെയ്യും കുളിർമഴയാണി ഖുർആനിൻ നിശല്. കൺകുളിരായി ഇണകൾ മക്കൾ ചേർന്നിരിക്കുമ്പോൾ മനസ്സിൽ പെയ്യും കുളിർമഴയാണി ഖുർആനിൻ നിശല്. ഉമ്മയും ഉപ്പയും തണലായി മാറും ഇഹ പരലോകത്ത്. അവരുടെ തൃപ്തി ലഭിക്കാനായി വിശുദ്ധരായിടണേ. ഉമ്മയും ഉപ്പയും തണലായി മാറും ഇഹ പരലോകത്ത്. അവരുടെ തൃപ്തി ലഭിക്കാനായി വിശുദ്ധരായിടണേ.
വിശ്വാസത്തിൻ വിശുദ്ധിയാലെ സ്വർഗം പുൽകിടണേ. വിശ്വാസത്തിൻ വിശുദ്ധിയാലെ സ്വർഗം പുൽകിടണേ. കേരള മണ്ണിൽ വിസ്ഡം തീർത്തൊരു അറിവിൻ സാഗരമേ. അനന്തപുരിയിൽ വിസ്ഡം തീർത്തൊരു കുടുംബ സംഗമമേ. അനന്തപുരിയിൽ വിസ്ഡം തീർത്തൊരു കുടുംബ സംഗമമേ. അനന്തപുരിയിൽ വിസ്ഡം തീർത്തൊരു കുടുംബ സംഗമമേ.